السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه الفائزين برضا الله. أما بعد. fiqh പാഠം ഇരുന്നൂറ്റി അറുപത്തി അഞ്ച്. ളുഹാ നിസ്കാരം തന്നെയാണോ സ്വലാത്തുൽ ഇശ്റാഖ്? അതല്ല, സ്വലാത്തുൽ ളുഹയും സ്വലാത്തുൽ ഇശ്റാഖും രണ്ടും രണ്ട് തന്നെയാണോ? പലപ്പോഴും പലരും ഉന്നയിക്കാറുള്ള ഒരു സംശയമാണിത്. യഥാർത്ഥത്തിൽ ഷാഫിഈ മദ്ഹബിലെ ഉലമാക്കൾക്കിടയിൽ ഇഖ്തിലാഫുള്ള ഒരു വിഷയമാണിത്. അതായത് ളുഹാ നിസ്കാരം അതുതന്നെയാണ് ഇശ്റാഖ് നിസ്കാരം എന്ന് പറഞ്ഞിട്ടുള്ള ചില പണ്ഡിതന്മാരുണ്ട്. ബഹുമാനപ്പെട്ട ശിഹാബുർ റംലി റളിയല്ലാഹു അൻഹു ആ അഭിപ്രായക്കാരനാണ്. അവരെ ഫോളോ ചെയ്തുകൊണ്ട് തൻ്റെ മകൻ മുഹമ്മദുർ റംലി റളിയല്ലാഹു അൻഹുവും അതേ അഭിപ്രായം തന്നെയാണ് നിഹായയിൽ ഉദ്ധരിച്ചിട്ടുള്ളത്. മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു തആല അൻഹു ഫത്ഹുൽ മുഈനിലും വൽ ഔജഹു അന്ന റക്അത്തൈൽ ഇശ്റാഖ് മിനൽ ളുഹാ, ഇശ്റാഖ് നിസ്കാരം ദുഹാ നിസ്കാരം തന്നെയാണ് എന്നതിനെയാണ് പ്രബലമാക്കി പറഞ്ഞിട്ടുള്ളത്. എന്നാൽ മഹാനായ ഇബ്നു ഹജറിനിൽ ഹൈത്തമി റളിയല്ലാഹു തആല അൻഹുവിനോട് ചോദ്യമുണ്ട്. ഇശ്റാഖ് നിസ്കാരം ഹൽ ഹിയ മിനൽ ളുഹാ, അത് ളുഹാ നിസ്കാരം തന്നെയാണോ? തത്സമയം മഹാനുഭാവൻ്റെ മറുപടി ബി അന്നഹ ലൈസത് മിനൽ ളുഹാ, അത് ളുഹ അല്ല എന്നുള്ളതാണ്. കാരണം ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി ഇഹ്യായിൽ ളുഹാ നിസ്കാരത്തെയും ഇശ്റാഖ് നിസ്കാരത്തെയും വേറെ തന്നെ എടുത്ത് വിശദീകരിക്കുന്നത് കാണാൻ സാധിക്കും. ഗസാലി ഇമാമിനെ ഫോളോ ചെയ്തുകൊണ്ട് മഹാനായ ഇബ്നു ഹജറിനുൽ ഹൈത്തമി റളിയല്ലാഹു തആല അൻഹു തുഹ്ഫയിലും വളരെ വ്യക്തമായി രേഖപ്പെടുത്തുന്നുണ്ട്, വഹിയ ഗൈറുൽ ളുഹാ. ഇശ്റാഖ് നിസ്കാരത്തെക്കുറിച്ച് പറയുന്നിടത്ത് വമിമ്മാ ലാ യുസന്നു ജമാഅത്തൻ റകഅത്താനി അഖിബൽ ഇശ്റാഖി ബഅദ ഖുറൂജി വഖ്തിൽ കറാഹത്തി വഹിയ ഗൈറുൽ ളുഹാ. അതായത് തുഹ്ഫയിൽ ളുഹാ നിസ്കാരത്തെക്കുറിച്ച് ഒരിടത്ത് പ്രതിപാദിക്കുന്നു, ഇശ്റാഖ് നിസ്കാരത്തെക്കുറിച്ച് മറ്റൊരിടത്ത് പ്രതിപാദിക്കുന്നു. അപ്പോൾ ളുഹയും ഇശ്റാഖും വേറെ വേറെ തന്നെയാണ് എന്ന് വളരെ വ്യക്തമാക്കി തരുന്നുണ്ട്. എന്ന് മാത്രമല്ല, ഇശ്റാഖ് നിസ്കാരത്തെക്കുറിച്ച് പറഞ്ഞിടത്ത് ഇബ്നു ഹജർ റളിയല്ലാഹു തആല അൻഹു തീർത്തു പറയുന്നു, വഹിയ ഗൈറുൽ ളുഹാ, അത് ളുഹ അല്ല, അത് ഇശ്റാഖ് നിസ്കാരം എന്നത് ളുഹ അല്ല എന്ന് പ്രത്യേകമായി ഇബ്നു ഹജർ റളിയല്ലാഹു തആല അൻഹു തുഹ്ഫയിൽ രേഖപ്പെടുത്തുന്നു. അലി ശബ്റാമല്ലസി റഹ്മത്തുള്ളാഹി അലൈഹി നിഹായയുടെ വിശദീകരണത്തിലും ഷർഹുൽ മൻഹജിൻ്റെ ഇബാറത്ത് എടുത്തു വെച്ചുകൊണ്ട് ഫർഉൻ അൽ മുഅ്തമദു അന്ന സ്വലാത്ത് അന്ന സ്വലാത്തൽ ഇശ്റാഖി ഗൈറു സ്വലാത്തിൽ ളുഹാ എന്ന് രേഖപ്പെടുത്തിയത് കാണാം. ഇശ്റാഖ് നിസ്കാരം ളുഹാ നിസ്കാരം അല്ലാത്തതാണ്. മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം ഒന്നാമൻ കിതാബുൽ അദ്കിയായിൽ പാടിപ്പറഞ്ഞതും നമുക്ക് ഓർമ്മയുണ്ടല്ലോ. ഹത്താ ഇദാ ശംസുൻ ബദത് കറുമൈഹിന സ്വല്ലാലി ഇശ്റാഖിൻ വ ഖുർആനൻ തലാ. സൂര്യൻ ഉദിച്ച് ഒരു കുന്തത്തിനോ കണക്കെ ഉയർന്നാൽ ഇശ്റാഖ് നിസ്കരിക്കട്ടെ. അപ്പോൾ ഇശ്റാഖ് നിസ്കാരത്തെ വേറെ തന്നെയാണ് അദ്കിയായിലും പറഞ്ഞിട്ടുള്ളത്. ളുഹാ നിസ്കാരം വേറെ സ്ഥലത്ത് പറയുന്നുണ്ട്, ഇശ്റാഖ് മറ്റൊരു സ്ഥലത്തും പറയുന്നുണ്ട്. അപ്പോൾ ഇശ്റാഖ് നിസ്കാരം ഒന്ന് വേറെ, ളുഹാ നിസ്കാരം അത് ഒന്ന് വേറെ, രണ്ടും രണ്ടായി തന്നെയാണ് മദ്ഹബിൽ പ്രബലമായ അഭിപ്രായമായി നമുക്ക് കാണാൻ കഴിയുന്നത്. മഹാനായ ഇബ്നു ഹജർ റളിയല്ലാഹു തആല അൻഹു ളുഹാ നിസ്കാരവും ഇശ്റാഖ് നിസ്കാരവും രണ്ടായിട്ടാണ് പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് അത് രണ്ടായി തന്നെ സാധിക്കുന്നവർക്കൊക്കെ നിസ്കരിക്കാം.
അതല്ലാതെ ഇസ്റാഖും ളുഹയും ഒന്ന് തന്നെയാണ് എന്ന അഭിപ്രായം മദ്ഹബിൽ അപ്രബലമാണ് എന്ന് മനസ്സിലാക്കുക. അല്ലാഹു സുബ്ഹാനഹു വതആല സുന്നത്തായ അമലുകളൊക്കെ മുറുകെ പിടിക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.